VPS Lakeshore presents SKN 40 തുടരുകയാണ്.
അപ്പൊ SK, ഇന്ന് നമ്മുടെ മഹത്തായ യാത്രയ്ക്ക്, നമ്മൾ മഹത്തായ യാത്ര എന്ന് തന്നെ പറയും.
ഹാഷ്മി,
കാര്യം അങ്ങനെ അതിനു മുമ്പ് ചരിത്രമല്ല, ഇനി തള്ളല്ല, നമ്മൾ കണ്ടതാണ്,
അതെ അതെ അതെ, ഇനി നമ്മൾ തള്ളുകയല്ല, ഇനി നമ്മൾ യാഥാർത്ഥ്യം പറയുന്നത്. മാത്രമല്ല, കേരളത്തിൽ നമ്മൾ നടത്തിയ യാത്രയിൽ നടക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നമ്മുടെ മലയാളികളോട് പറയാനുണ്ട്. ആത്മവിശ്വാസം കെടുത്താനല്ല, നമ്മൾ ആത്മവിശ്വാസത്തോടെ ഒന്നിച്ച് ഇതിനെ നേരിടാൻ വേണ്ടി മാത്രമാണ്. കാരണം ഇത്തരമൊരു യാത്ര നടത്തിയത് ജീവിതത്തിലെ ഏറ്റവും നല്ല അനുഭവമായിട്ടാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. കാരണം ഞങ്ങൾ കാണാത്തൊരു കേരളമുണ്ട് എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. കണ്ട കേരളം കുറച്ച് കടുപ്പമാണ് താനും, അല്ലേ?
കുറച്ച് കടുപ്പമാണ്. അപ്പൊ ഇന്നാണ് അതിന്റെ മഹാസമ്മേളനം, സമാപന സമ്മേളനം നടക്കുക. കോഴിക്കോട് ബീച്ചിലാണ്. 1 ലക്ഷത്തിലധികം പേർ പങ്കെടുക്കുന്ന ഒരു മഹാസമ്മേളനമാണ്. ആ സമ്മേളനത്തിൽ നിന്നുകൊണ്ട് നമ്മൾ ചില നിർണായകമായ പ്രഖ്യാപനങ്ങൾ, ചില നിർണായകമായ കണ്ടെത്തലുകളൊക്കെ പ്രഖ്യാപിക്കാൻ പോകുന്നു. അപ്പൊ അവിടെ കോഴിക്കോട് ബീച്ചിൽ നമ്മുടെ സ്റ്റേജ് ഒരുങ്ങിയിരിക്കുന്നു. ബാക്കി കാര്യങ്ങളൊക്കെ സെറ്റായിരിക്കുന്നു. ഇന്നലെ രാത്രി മുതൽ തന്നെ അതിന്റെ അന്തിമ ഫൈനൽ ഒരുക്കങ്ങൾ അവിടെ പൂർത്തിയാകുന്നുണ്ട്. കോഴിക്കോട് ബീച്ചിൽ നിന്നും അഭിജിത്ത് മുഴക്കുന്നു ചേരുന്നു. അഭിജിത്ത്, welcome to അടിവാരം. എന്താണ് കോഴിക്കോട് ബീച്ചിലെ ഒരു കാഴ്ച? അവിടെ സ്റ്റേജിന്റെ പണികളൊക്കെ പൂർത്തിയായിരിക്കുന്നു. ബാക്കി കാര്യങ്ങളൊക്കെ സെറ്റല്ലേ? ആളുകൾ ഒഴുകിയെത്തും എന്ന് ഉറപ്പല്ലേ അഭിജിത്ത്?
Hashmi, good morning. അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട, കോഴിക്കോട് ബീച്ചിലേക്ക് ജനസാഗരം തന്നെ ഒഴുകിയെത്തും. ഈ സമാപന സമ്മേളനം നടക്കുന്ന വേദിക്ക് തൊട്ട് സമീപത്താണ് നമ്മളുള്ളത്. നമ്മുടെ വലതുവശത്ത് അറബിക്കടലാണ്. ഈ അറബിക്കടലിനെ സാക്ഷി നിർത്തിക്കൊണ്ടാണ് ഇന്ന് പതിനായിരങ്ങൾ ലഹരിക്കെതിരായ മുദ്രാവാക്യം ഏറ്റുവിളിക്കുക. നമുക്കറിയാവുന്നതുപോലെ കഴിഞ്ഞ കുറേ നാളുകളായി നമ്മൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം യാത്ര ചെയ്യുകയാണ്. 14 ജില്ലകളിലൂടെ ലഹരിക്കെതിരായ സന്ദേശമുയർത്തിക്കൊണ്ട്, അക്രമത്തിനെതിരായ സന്ദേശമുയർത്തിക്കൊണ്ട് 24 chief editor R Sreekandan Nair നയിക്കുന്ന യാത്ര നമ്മൾ കണ്ടു. വലിയ ജനപിന്തുണ നമുക്ക് ലഭിച്ചതാണ്. ലഹരി ഇനി ഇവിടെ വേണ്ട, അക്രമം ഇനി ഇവിടെ വേണ്ട എന്ന് വലിയ ശബ്ദത്തിൽ, ഉറച്ച ശബ്ദത്തിൽ ജനങ്ങൾ തീരുമാനമെടുത്തതാണ്. അതിൻ്റെ ഒരു പരിസമാപ്തി ഇന്ന് കോഴിക്കോട് ബീച്ചിൽ കുറിക്കുന്നു. 4 മണിക്കാണ് നമ്മുടെ ഈ പരിപാടികൾ ആരംഭിക്കുക. ആദ്യം പൊതുസമ്മേളനമുണ്ടാകും. മന്ത്രി PA Muhammad Riyas ഈ പൊതുസമ്മേളനം, ഈ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. മന്ത്രി AK ശശീന്ദ്രനാണ് മുഖ്യാതിഥി. തുടർന്ന് Kanthapuram AP Abubakar Musliyar, archbishop Varghese Chakkalakkal, Gururatnam Jnana Thapaswi തുടങ്ങി മതമേലധ്യക്ഷന്മാരുൾപ്പെടെ സമൂഹത്തിന്റെ നാനാ തുറകളിൽ നിന്ന് പ്രമുഖ വ്യക്തിത്വങ്ങൾ നമ്മുടെ ഈ പരിപാടിയുടെ ഭാഗമാകും. ജനങ്ങൾ ഒഴുകിയെത്തും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഹാഷ്മി, കഴിഞ്ഞ ദിവസം തന്നെ നമ്മളോട് ഈ ബീച്ചിലേക്ക് എത്തുമ്പോൾ, കോഴിക്കോടിന്റെ വിവിധ മേഖലകളിലേക്ക് എത്തുമ്പോൾ നമുക്ക് ജനങ്ങൾ നൽകിയൊരു ഉറപ്പാണ്, ഞങ്ങളുണ്ട് ഈ കോഴിക്കോട് ബീച്ചിൽ R Sreekandan Nair നയിക്കുന്ന, SKN നയിക്കുന്ന യാത്രയിൽ അണിചേരാൻ, സമാപന സമ്മേളനത്തിലേക്ക് ഞങ്ങൾ ഒഴുകിയെത്തും, ലഹരിക്കെതിരെ അക്രമത്തിനെതിരെയുള്ള ഉറച്ച പിന്തുണ ഞങ്ങൾ നൽകും എന്ന് ഉറപ്പ് നൽകിയതാണ്. ഏതായാലും വലിയ കലാപരിപാടികളും, അതായത് ഈ ഗാനമേള ഉൾപ്പെടെയുള്ള പരിപാടികളും ഈ ഒരു സമാപന സമ്മേളനത്തിന്റെ ഭാഗമായി നടക്കും. എല്ലാവരെയും നമ്മൾ ഈ കോഴിക്കോട് ബീച്ചിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഹാഷ്മി.
അമീർ,
ആ ആ
SKN അഭിജിത്ത്, അവിടെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിട്ടുണ്ട്.
ആ
ഇനിയിപ്പോൾ ആളുകൾ അവിടേക്ക് ഒഴുകിയെത്താനുള്ള സമയം മാത്രമേ ബാക്കിയുള്ളൂ.
ആ നമുക്ക് അങ്ങോട്ട് പോകുന്നതിന് മുമ്പേ നമുക്ക് സമീർ അവിടെ ജസ്റ്റ് നിൽക്കും.
സമീർ ബിൻ കരീമും കൂടി. ആ
സമീർ, നമ്മുടെ ഒരു ഫാമിലി നമ്മളിവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
ആ
വണ്ടി പോയി വണ്ടി നിർത്തി അവർ നമ്മുടെ അടുത്തോട്ട് വന്നിരിക്കുക.
ആ യെസ്, ഉറപ്പ്.
നമുക്ക് എന്താണെന്ന് ചോദിക്കാം.
അതെ
ആ, എന്താ എങ്ങോട്ട് പോവാ നിങ്ങൾ? ബാംഗ്ലൂർ അല്ലേ?
അതെ അതെ.
ഓക്കെ, വണ്ടി ഓടിച്ചു പോവാ.
ആ, വണ്ടി ഓടിച്ചു പോവാ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ബാംഗ്ലൂർ എന്താ വിശേഷം?
നല്ല നല്ല വിശേഷം സാർ. ഞങ്ങൾ വിഷുവിന് ഇങ്ങോട്ട്.
ബാംഗ്ലൂർ അവിടെയാണ് നിങ്ങളുള്ളത്.
അതെ അതെ അതെ.
അമ്മ ഇപ്പൊ ഇവിടെ ഇറങ്ങാൻ കാര്യം എന്താ?
അമ്മ സ്ഥിരം സാറിനെ ഇതാ ഇപ്പൊ കേട്ടോണ്ടിരിക്കുക.
ഞങ്ങൾ സാർ, ഞങ്ങളറിയാം.
ആ, അമ്മ കാണുന്നു അങ്ങനെ ഇറങ്ങിയാണോ? ഓ, അമ്മയ്ക്കൊരു ഹഗ്. ആ, സന്തോഷം.
ഇന്ന് രാവിലെ അമ്മ തുടങ്ങുന്ന സാറത് കേട്ടിട്ടാ.
അമ്മ അവസാനം അപ്രതീക്ഷിതമായിട്ട് ഞങ്ങളെ കണ്ടപ്പോൾ ഇറങ്ങാൻ തോന്നിയല്ലേ?
കണ്ടാ ഓരോ കോഴി പുഷ്പ.
അമ്മയുടെ പേരെന്താ? ആ, എവിടെയാ വീട്? എവിടെയാ?
ഫറൂഖ് ചെറുവണ്ണൂർ.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇനിയിപ്പം ബാംഗ്ലൂരിൽ പോയിട്ട് ഇങ്ങോട്ട് മടക്കം എന്നാ?
അടുത്ത മാസം.
ഇന്നിപ്പോൾ ഇവിടെ നിൽക്കാമെങ്കിൽ ഒരു ചെറിയ പരിപാടിയുണ്ട് നമ്മുടെ ബീച്ചിലൊരു വലിയ കോഴിക്കോട് ബീച്ചിൽ അല്ലേ?
ആ, അറിയാം, അതൊക്കെ ഞങ്ങൾക്കറിയാം.
അറിഞ്ഞായിരുന്നോ അത്?
ഓ അറിയാം.
ഓ, അതൊക്കെ അറിയാം.
വലിയ വലിയ 1,00,000 പേര് പങ്കെടുക്കുന്ന ഒരു സമ്മേളനം. അമ്മയും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് 1,00,001 മാറും.
ആ, ഇവിടെയൊക്കെ തന്നെ കണ്ട ഭാഗ്യം. ഞങ്ങൾ ഇങ്ങനെ മനസ്സിലുണ്ട് കോഴിക്കോട് വരികയല്ല, അപ്പം ഞങ്ങളിങ്ങോട്ട് പോരുകയല്ലേ. ഇവർക്ക് സമയത്തിന് നാട്ടിൽ ഇവിടെ എത്തണല്ലോ.
ആ ആ,
അപ്പൊ സാറിനെ കണ്ട് ഞങ്ങൾ അവിടെ IT-യിൽ.
എന്താ ചെയ്യുന്നത്? IT.
ആ
ഞങ്ങൾ IT. രണ്ട് IT കാരാ അല്ലേ?
ആങ്ങളെ.
അതെ.
ഓക്കെ ഓക്കെ ഓക്കെ. IT തന്നെ.
ഞാനും IT. അതെ.
നിങ്ങൾ കുടുംബത്തോട് IT ആവാൻ കാര്യം?
ഹലോ
ഇവൻ
ഡേ, അയാൾക്ക് ചിരിയൊക്കെ ഉണ്ടല്ലോ.
ഹലോ, നീ IT ആണോ?
ഡേ, കൈ വിടറേ.
നീ IT ആണോ?
ഹലോ, SK എന്ന് പറയോ? ആ SK. എടേ, ഞാനടേ SK. അവനൊരു ചിരി. ആ, അവൻ കയറി പിടിച്ചു കേട്ടോ എന്നെ. ഡേ ഡേ, കുച്ചസ് കെ, കുട്ടി SK, കുഞ്ഞസ് കെ. ആ, ഇത് മൈക്ക് വേണോ?
ആ വിട്ടു.
മൈക്ക് വേണോ? SK എന്ന് പറഞ്ഞേ.
ചെറിയ ഉറക്കമുണ്ട് അവന്, എന്നാലും ഓക്കെ.
ആ, ചിലപ്പം അവൻ ചിലപ്പം മറ്റേ പാട്ട് പറഞ്ഞാലും ശിരസ്സുയർത്തി പറയുക നമ്മ, അത് ചിലപ്പോ അവനറിയാൻ പറ്റിയ. ഓക്കെ, ആ ഓക്കെ, സന്തോഷം.
മുട്ട ഇഷ്ടപ്പെട്ടു,
ആ, റെഡി റെഡി. ആ മുട്ട എങ്ങനെയുണ്ട്? നല്ല മുട്ടയല്ലേ?
മുട്ട ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു.
ആ ആ, പക്ഷേ ദീപകന്റെ ഈ പ്രായം അവ ആലോചിച്ചു, ചിലപ്പോ അതായിരിക്കും സംഭവിച്ചത്.
മുട്ട മുട്ട
ഓക്കെ, അപ്പൊ പേര് പറഞ്ഞില്ല.
പേര് അഖിൽ.
ചേട്ടന്റെ പേര്,
വിനീത്.
അമ്മയുടെ പേര് പറഞ്ഞല്ലോ.
ആതിര.
ഓക്കെ, അപ്പം സന്ധിക്കും വരെ വണക്കം.
Thank you sir.
അമ്മ കാണാമ, സന്തോഷം. അമ്മ ഇവിടെ ഇറങ്ങിയില്ലേ, കാണാം. സേഫായിട്ട് പോവാ കേട്ടാ, ഈസ്റ്ററൊക്കെ അല്ലേ, സൂക്ഷിച്ചു പോവാ.
ഓ.
ഓക്കെ
അപ്പൊ അതൊക്കെ ഒരു സന്തോഷമാണ് അല്ലേ വിജയ?
അതെ.
ഓടിപ്പോകുന്ന കാറ് പിടിച്ചു നിർത്തി കാര്യങ്ങളൊക്കെ പറയുക. ഇനിയിപ്പോ നമുക്ക് സമീർ ബിൻ
ഇനിയിപ്പോ സമീർ ബിൻ കരീം അവിടെ ബീച്ചിൽ കാത്തുകൊണ്ട്. സമീർ, നേരത്തെ അഭിജിത്ത് പറഞ്ഞു അവിടെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി. എന്തായാലും നമ്മൾ ഒരു കേരളത്തെ, പുതിയൊരു കേരളത്തെ ഇന്ന് അവതരിപ്പിക്കുകയാണ് അവിടെ. അതിൽ പങ്കെടുക്കാൻ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ലക്ഷങ്ങൾ അവിടേക്ക് എത്തുമെന്ന് നമുക്ക് ഉറപ്പാണ്. മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ് സമീർ? എന്തായാലും നമ്മൾ ഒരു കാണാത്ത കേരളമായിരുന്നു ഈ 30 ദിവസം നമ്മൾ പ്രേക്ഷകരിലേക്ക് പല ജില്ലകളിൽ നിന്നായി, എല്ലാ ജില്ലകളിൽ നിന്നുമായി എത്തിച്ചത്. അപ്പൊ അതിന്റെയൊക്കെ പ്രതിഫലനം തന്നെയാകുമല്ലോ ഈ മഹാസമ്മേളനത്തിലും ഉണ്ടാവുക, അല്ലേ?
വിജയകുമാർ, തീർച്ചയായും അങ്ങനെ തന്നെയാണ്. നമ്മൾ ഇതുവരെ സഞ്ചരിച്ച ഒരു മാസക്കാലം സഞ്ചരിച്ച വിവിധയിടങ്ങളിൽ നിന്ന് നൂറുകണക്കിന് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തുമെന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പ്രത്യേകിച്ച് മലപ്പുറത്ത് നിന്നൊക്കെ തുവ്വൂർ എന്നുള്ള ദേശം തന്നെ ഇങ്ങോട്ടേക്ക് വരാനായി തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ നിരവധിയായിട്ടുള്ള ആളുകൾ ഇപ്പോൾ തന്നെ ഈ ബീച്ചിൽ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ വൈകുന്നേരത്തെ ഷോയ്ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പാണല്ലേ?
അതെ, അതുകൊണ്ടാണ് രാവിലെ തന്നെ ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത്. നിങ്ങളെ പരിപാടി വമ്പിച്ച വിജയമാക്കട്ടെ. മയക്കുമരുന്നിനെതിരും പിന്നെ വർഗീയതക്കെതിരെയും നമ്മളെ കൂട്ടായ്മ വമ്പിച്ച വിജയമാക്കുവാൻ ഞാൻ എൻ്റെ എല്ലാവിധ സപ്പോർട്ടുകളും.
കോഴിക്കോടാകെ തയ്യാറായി കഴിഞ്ഞല്ലേ?
തീർച്ചയായിട്ടും ലക്ഷക്കണക്കിന് ആളുകൾ ഇവിടെ തടിച്ചു കൂടുന്നതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
നിങ്ങളൊക്കെ കുടുംബമായിട്ട് തന്നെ എത്തും.
ഓ തീർച്ചയായും, നമ്മളിവിടെ തന്നെ ഉള്ളതല്ലേ, ലഹരിക്കെതിരെയുള്ള ആളുകളാണ്.
നമ്മൾ ഇവിടെ ഉള്ള ആൾക്കാരാണ്. അത് എല്ലാവരും ഇവിടെ തന്നെ ഉണ്ടാവില്ലേ? എത്ര വർഷങ്ങളായി ഇവിടെ തന്നെ കളിക്കുന്നത് ഇതാക്കുന്നതൊക്കെ. എല്ലാ സഹകരണങ്ങളും ഞങ്ങളുടെ എല്ലാ സഹകരണങ്ങളും നിങ്ങൾക്കുണ്ടാകും.
വിജയകുമാർ, ഇത്തരത്തിൽ നിരവധിയായിട്ടുള്ള ആളുകൾ രാവിലെ തന്നെ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇവർ ഇവിടെ കോഴിക്കോട്ടുള്ള ആളുകളാണ്. അവരൊക്കെ തന്നെ ഇവിടെ വിലയിരുത്താൻ വേണ്ടി വന്നതാണ്. വൈകുന്നേരം കുടുംബത്തോടു കൂടി ഇങ്ങോട്ടേക്ക് എത്തുമെന്നാണ് പറയുന്നത്. മലപ്പുറത്ത് നിന്നൊക്കെ നിരവധിയായിട്ടുള്ള ആളുകൾ, വേങ്ങര ഒപ്പം തന്നെ വണ്ടൂർ ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ നിരവധിയായിട്ടുള്ള ആളുകൾ എത്തുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും വൈകുന്നേരം 4 മണിയോട് കൂടെ തന്നെ നമ്മുടെ പരിപാടി ആരംഭിക്കും. അപ്പോൾ തന്നെ വലിയൊരു ജനസാഗരത്തെ നമുക്കിവിടെ കാണാൻ കഴിയും. ലഹരിക്കെതിരെ ഒറ്റക്കെട്ടായി ജനലക്ഷങ്ങൾ എന്ന് പ്രതിജ്ഞ എടുക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വിജയകുമാർ.